സമയത്താണ് ഞാനൊരു ചെറിയൊരു വീട് ഉണ്ടാക്കുന്നത്.
അത് സ്വന്തം പേരിലല്ല?
ആ വീട് പിന്നെ കിണറും കുഴിക്കുന്നതിന് എനിക്ക് മൊത്തം 4000 റുപ്യ ചിലവ്.
വീടും
പിന്നെ ഒരു പശുവുണ്ട്. പശു പോറ്റുണ്ട്, വീട്ടിൽ ആലയെല്ലാം കെട്ടീന്. അതിൽ ഇവർക്ക് പണിയുണ്ട്. പിന്നെ പിള്ളേർ ധനുഷും പലിശയും കൂടെ പാൽ കൊണ്ട് കൊടുക്കാൻ പോകും.
പിന്നെ എല്ലാവരും പഠിക്കാൻ.
മൂന്ന് പെൺകുട്ടികളാണ് പ്രായമുള്ള. വീട്ടിൽ വേറെ ആണുങ്ങളാരുമില്ല. 1980-ൽ താലൂക്ക് ഓഫീസിൽ വന്ന് ജോയിൻ ചെയ്തു. പിന്നെ റിട്ടയർ ആവുന്നത് താലൂക്ക് ഓഫീസിൽ നിന്നാണ്.
പിള്ളേർ കല്യാണം കഴിയാൻ സമയമായിട്ടില്ല.
ആ, അതാണ്. അപ്പം അത് പറഞ്ഞിട്ടില്ല. മാനന്തവാടിയിൽ നിന്ന് വരുമ്പം തന്നെ ധനുഷിൻ്റെ വിവാഹം പറഞ്ഞ് പറ്റുന്നേ ഉള്ളൂ. എൻ്റെ മോളെ കൊണ്ടുപോകുന്നവൻ ഓളെ മറ്റൊരു തരത്തിലൊരു കൂലിപ്പണി എടുപ്പിക്കാനോ ഒരു പ്രസ് ചെയ്തിട്ട് ജോലി ചെയ്യിക്കാനോ ഒന്നും പാടില്ല. ഒന്ന് നിർബന്ധം. 11 മാസം കഴിയുമ്പോൾ ഒരു കൊല്ലത്തിൽ രണ്ട് വിവാഹം ഞാൻ പറഞ്ഞത്, രണ്ട് മക്കളെ വിവാഹം ഒരു കൊല്ലത്തിൽ. ഇതൊക്കെ അന്നേരം വഴി അതേ നീ ഈ കരപ്പൻ ചൊറിയിൽ വന്നിട്ട് ആ പക്കറാപ്പിള എടുക്കുന്ന ഒരു പൊടിയെല്ലാം ചെറുനാരങ്ങൻ്റെ വെള്ളത്തിലാക്കിയിട്ട് നീ ആ ചുമരിലിട്ട് ഇട്ടടിച്ച് മേലത്തെ റൂമിൻ്റെ ആ ചുമരിനല്ലോ ആ, അതെ.
ഫുള്ള് ബ്ലഡ് ആയിരുന്നു.
ലാൻഡ് റവന്യൂ പോയിട്ട് 5 കൊല്ലം.
അത് തളിപ്പറമ്പില്?
ലാൻഡ് റവന്യൂ 10 കൊല്ലം, 5 കൊല്ലം.
താലൂക്ക് ഓഫീസിന്റെ അടുത്തൊന്നും.
അന്ന് ആ ഇതിനിടക്കാണ്, ആ സമയത്താണ് ഞാനൊരു ചെറിയൊരു വീട് ഉണ്ടാക്കുന്നത്.
അത് സ്വന്തം പേരിലുള്ള സ്ഥലം ഉണ്ടായിരുന്നോ?
സ്വന്തം പേരിൽ സ്ഥലം ഉണ്ടായിരുന്നു, 25 സെന്റ് സ്ഥലം.
നമ്മളിപ്പം വീടെടുത്ത അതേ സ്ഥലം.
നമ്മളത് തന്നെ.
ഇപ്പൊ ഇല്ലേ, ആദ്യത്തെ ഇപ്പം എന്ന് പറഞ്ഞാൽ മോഡിഫിക്കേഷൻ ചെയ്തു.
ഇപ്പം ഇവള് നിൽക്കുന്ന വീട്, ധനുഷ് നിൽക്കുന്ന വീട് 25 സെന്റ് സ്ഥലവും വീടുമാണ്. ആ വീട് പിന്നെ കിണറും കുഴിക്കുന്നതിന് എനിക്ക് മൊത്തം 4000 റുപ്യ ചിലവ്.
വീടും കിണറും എല്ലാം മൊത്തത്തിൽ.
മൊത്തത്തിൽ കുഴിക്കുന്നതിനും ഇതായിട്ട് 4000 റുപ്യ അന്ന് ചിലവ്.
അത് ഏത് വർഷം? ആയിരത്തി
അത് 73-ല്.
73-ല്.
73-ല് ആ സമയത്താണ് ഒരു NGO സമരം വരുന്നത്. 54 ദിവസം അച്യുതമേനോൻ മന്ത്രിസഭയിൽ. ആ പീരീഡിൽ എനിക്ക് ശമ്പളമില്ല, ഡൈസുമാണ്. അന്നേരം വീട്ടിൽ സ്വസ്ഥം.
പക്ഷെ വീട് പണി കംപ്ലീറ്റ് ആയിന്?
വീട് പണി കംപ്ലീറ്റ് ആയി. കടം കുറിയുണ്ടായിരുന്നു. ശോഭ ടാക്കീസ് കണ്ണൂർ ചന്ദ്രൻ നമ്പ്യാർ ഒക്കെ ഒരു കുറിയുണ്ടായിരുന്നു. അതിലൊരു 1000 റുപ്യ, എന്റർപ്രൈസസിൽ ഒരു 1000 റുപ്യ, അങ്ങനെ രണ്ട് കുറിയുണ്ടായിരുന്നു. മാസത്തിൽ 25 റുപ്യ ഉണ്ട്. അന്നേരം 100-100 റുപ്യ ശമ്പളമുണ്ട്. അപ്പോൾ ആ കുറി പിടിച്ചിട്ടും പിന്നെ ഉള്ള GPF നിന്ന് ലോണാക്കിയിട്ടും ആയിട്ടാണ് 4000 റുപ്യേനെ കൊണ്ട് വീടും
വീടെടുത്തത്. അപ്പൊ ബാധ്യതയുണ്ട്.
ബാധ്യത.
വീടെടുത്ത് കഴിഞ്ഞാലും.
ബാധ്യത വെച്ചാൽ
അടുക്കണം, ഇത് കൊടുക്കും മന്ത്ലി.
മന്ത്ലി അല്ല, അത് വേഗം കഴിഞ്ഞു.
ആ, കഴിഞ്ഞു, ഓക്കെ. അല്ല, അന്നേരല്ലേ ഇത് പോയി എന്ന് പറഞ്ഞേ, സാലറി ഇല്ല എന്ന് പറഞ്ഞേ?
സാലറിയിൽ 54, അല്ല, അല്ല.
ആ സമയമല്ലേ പറഞ്ഞേ?
ആ, 54 ദിവസം ശമ്പളം ഇല്ല, ഡൈസും. അപ്പോൾ
എന്നിട്ട് താമസം മാറിയാ പുതിയ വീട്ടിലേക്ക്?
പുതിയ വീട്ടിലേക്ക് താമസം മാറി. അന്ന് മൂന്ന് മക്കളും പിന്നെ ഇവളെ അമ്മയും ഇവള്.
മൂന്ന് മക്കളും?
പുതിയ വീട്ടിലേക്ക് മാറി. അത് ചാണകം തേച്ചിട്ട്.
മൂന്ന് മക്കളും ഇവളെ അമ്മയാ? ഒന്നമ്മയാ?
ഇവളമ്മ, ആ, ഒന്നമ്മ.
വീട്ടിലേക്ക് വന്നിന്?
പിന്നെ?
ആന്തിനെ?
എത്ര?
അവിടെയായിരുന്നല്ലേ വീട്?
ഇവിടെ ഇവരെ നോക്കാൻ.
വെറുതെ വന്നു അല്ലേ?
വെറുതെ താമസം തന്നെയാക്കി.
താമസാക്കിന്. കുറേ വർഷം ഉണ്ടായിനാ?
വർഷം എന്ന് പറഞ്ഞാൽ ഒരു ഇടക്കിടക്ക് വരും, ഇടക്കാൻ.
ആ, ഓക്കെ, അടുത്തല്ലേ, നടക്കേണ്ട ദൂരല്ലേ?
തുടർച്ചയായിട്ട് നടന്നിട്ട് പോകണം. പിന്നെ അതിനിടയ്ക്ക് നമ്മളവിടെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ കൃഷ്ണൻകുട്ടി കൂട്ടിയിട്ട് പോയി ഡൽഹിയിലേക്ക് ഇവരെ അമ്മേനെ.
ഓ, അതെയാ? ആ ഹാ ഹാ.
അവിടുന്ന് വന്നതിന് ശേഷമാണ് ഇവർക്ക് വീഴ്ചയെല്ലാം വീണിട്ട് കാലെല്ലാം ഇതായത്. പിന്നെ വീട്ടിൽ തന്നെ കിടപ്പ് തന്നെ, കിടപ്പും.
അതെനിക്ക് ഓർമ്മയുണ്ട്.
ഇല്ലേ?
അവസാനം ആ സമയത്ത് ഞാനെല്ലാം വന്നു.
പിന്നെ
ഇതിപ്പോ 1070 അല്ല, 1973-ൽ.
73-ൽ വീട്ടിൽ 73 സമരം കഴിയുമ്പോഴത്തേക്ക് വീടിന്റെ പണി ഏകദേശം കഴിഞ്ഞ് 74 താമസാക്കി.
ഓക്കെ.
74 താമസാക്കി. പിന്നെ നമ്മുടെ സ്വന്തം വീട് തന്നെയല്ലേ.
അതെ, പിന്നെ അവിടുന്ന് ആ ജോലിയിലേക്കാണ് പോയിക്കൊണ്ട് കാര്യങ്ങൾ നടന്നു.
പിന്നെ 75-ൽ അവിടുന്ന് എനിക്ക് ട്രാൻസ്ഫർ കണ്ണൂരേക്ക്.
ഓ, എങ്ങനെ അവിടുന്ന് കണ്ണൂർ പോകേണ്ടി വന്നു അല്ലേ?
കണ്ണൂരേക്ക്.
കണ്ണൂർ കുറച്ച് കാലം ഏത് ഡിവിഷൻ മാറിയോ?
കണ്ണൂർ 6 മാസം. ആ, ഇത് ലാൻഡ് റവന്യൂ തന്നെ.
ആ ഹാ ഹാ
കണ്ണൂരിൽ നിന്ന് 6 മാസം കഴിഞ്ഞ സമയത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് തളിപ്പറമ്പിലേക്ക് തിരിച്ച് രണ്ടാമത് ട്രാൻസ്ഫർ.
ഓക്കെ, അതും താലൂക്ക് ഓഫീസിലേക്ക് അന്നേരം എത്തുന്നില്ല?
പിന്നെ താലൂക്ക് ഓഫീസിലേക്ക് എത്തുന്നില്ല, എല്ലാം ലാൻഡ് റവന്യൂ.
ഓക്കെ.
എന്നിട്ട് അവിടുന്ന് പിന്നെ അത് ആ ഓഫീസ് അബോളിഷ് ചെയ്തു. അപ്പോൾ അവിടുന്ന് നേരെ കണ്ണൂരേക്ക് ആദ്യം മാറ്റി.
ഓക്കെ.
6 മാസം അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പോസ്റ്റില്ല, മാനന്തവാടിക്ക്.
ഓ, അങ്ങനെ ഒരു മാനന്തവാടി പോയി.
ആ, മാനന്തവാടി 3 വർഷം.
ഓ, അപ്പൊ ഫാമിലി?
ഫാമിലി ഇല്ല, കൂട്ടിയിട്ട് പോയിട്ടില്ല. കാരണം മൂന്ന് മക്കൾ.
സ്വന്തം വീട്ടിൽ തന്നെയാണ്.
ആ, സ്വന്തം വീട്ടിലാണ്, അമ്മയുണ്ട്.
പ്രശ്നമില്ല.
കൂട്ടിന് പ്രശ്നമില്ല.
ഓക്കെ.
പിന്നെ ഒരു പശുവുണ്ട്. പശു പോറ്റുണ്ട്, വീട്ടിൽ ആലയെല്ലാം കെട്ടീന്. ആല ഇവർക്ക് പണിയുണ്ട്. പിന്നെ പിള്ളേർ ധനുഷും വത്സലയും കൂടെ പാൽ കൊണ്ട് കൊടുക്കാൻ പോകും.
പിന്നെ എല്ലാവരും പഠിക്കലെല്ലാം തളി സ്കൂളായിട്ടുണ്ടാവും.
സ്കൂളിൽ.
അമ്മയും പഠിക്കാൻ തുടങ്ങിയായിരിക്കും ആ സമയത്ത്.
ആ, അതെ.
ചിറ്റമ്മയും പഠിക്കാൻ തുടങ്ങിയ തളി സ്കൂളിൽ. ഇവർ മൂന്നും ഒരുമിച്ച് പോയിട്ടുണ്ടാവില്ലേ?
മൂന്നാളും തളിയിൽ പഠിച്ചു. മൂന്നാളും അത്രയും ചെറിയ ചെറിയ വ്യത്യാസം പഠിച്ചു.
അതെ അതെ.
പിന്നെ അവർ അപ്പോൾ ഇവരിലുള്ള സമയത്ത് അമ്മ അവിടെ തന്നെയാണ്, ഇവളമ്മ. പിന്നെ എനിക്ക് മാനന്തവാടി 3 കൊല്ലം അവിടെ തന്നെ താമസിച്ചു ഞാൻ. പിന്നെ ഒരു മാസത്തേക്ക് ശമ്പളമായിട്ട് വരും.
ഓക്കെ.
മാനന്തവാടി ഒരു മാസത്തേക്കേ വരുള്ളൂ.
ഒരിക്കൽ വരും.
വന്നിട്ട് 2 ദിവസം നിന്നിട്ട് പോകും.
അങ്ങനെ ഒരു 3 വർഷം.
അങ്ങനെ ഒരു 3 വർഷം അവിടെ കഴിഞ്ഞു.
പോയി.
അവിടുന്ന് ഈ മാനന്തവാടി അന്ന് കോഴിക്കോട് ജില്ലയാവുമായിരുന്നു. വയനാട് ജില്ലയായി മാറുമ്പോൾ കോഴിക്കോടല്ല, വയനാട്. നമ്മൾ പണിയെടുക്കുന്ന സ്ഥലം കോഴിക്കോടേക്ക്, കോഴിക്കോട് ജില്ലയ്ക്ക് പെട്ടു ഇത് മാനന്തവാടി.
ഓക്കെ.
അന്ന് രണ്ടാമതല്ലേ വയനാട് ജില്ല വരുന്നു. അന്നേരം നമുക്ക് വില്ലിങ്നെസ് ചോദിച്ചു, കണ്ണൂരേക്ക് ഓപ്റ്റ് ചെയ്തു.
ഓക്കെ.
അപ്പോൾ കണ്ണൂർ വരുമ്പം കാസർഗോഡ് കണ്ണൂരാണ്. കാസർഗോഡ് ജില്ല പിന്നല്ലേ വരുന്നുള്ളൂ. അപ്പോൾ കണ്ണൂർ പെട്ടതാണ് കാസർഗോഡ് താലൂക്കാണ്. അപ്പോൾ കാഞ്ഞങ്ങാട് പോസ്റ്റ് ചെയ്തു.
ഓ, കാഞ്ഞങ്ങാട് പോയി.
കാഞ്ഞങ്ങാട് ഒരു കൊല്ലം, കാഞ്ഞങ്ങാട് താലൂക്ക്.
അതും ആവുമ്പോൾ ഒരുമിച്ചിട്ടല്ല താമസം, അവിടെ താമസം?
അവിടെ ഒറ്റക്ക്.
ഒറ്റക്ക്.
ആ, അവിടെ ആഴ്ചക്ക് വരും.
ആഴ്ചക്ക് വരാം. ഇവിടെ മാസത്തിൽ വന്നത് അവിടെ ആഴ്ചക്ക് വരാൻ.
ആഴ്ചക്ക് വരും, ആഴ്ചക്ക് വരും.
ഓക്കെ.
ഹോട്ടലിൽ നിന്ന് ഭക്ഷണം, ആഴ്ചക്ക് വരും. അപ്പോൾ അവിടുന്ന് പിന്നെ അങ്ങനെ ആടെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ കാഞ്ഞങ്ങാട് പണിയെടുക്കുന്ന സമയത്താണ് ഞാൻ ഇവിടെ ADMന് നേരിട്ട് പോയി പറഞ്ഞു, ഇങ്ങനെ ഇത് മൂന്ന് പെൺകുട്ടികളാണ്, പ്രായമുള്ള, അപ്പോൾ വീട്ടിൽ വേറെ ആണുങ്ങളാരുമില്ല, അതുകൊണ്ട് വലിയ വിഷമമാണ് എനിക്കൊന്ന് തളിപ്പറമ്പിലേക്ക് ട്രാൻസ്ഫർ കിട്ടുന്നത്. അങ്ങനെ ഞാൻ തളിപ്പറമ്പ് താലൂക്ക് ഓഫീസിലേക്ക്.
അങ്ങനെ താലൂക്ക് ഓഫീസിൽ.
ആയിരത്തി തൊള്ളായിരത്തി
80 ആയിനെ? ഇല്ല.
80-ലല്ല, ആ 80-ൽ, 80, 80-ൽ.
80.
1980-ൽ താലൂക്ക് ഓഫീസിൽ വന്ന് ജോയിൻ ചെയ്തു. പിന്നെ റിട്ടയർ ആവുന്നത് താലൂക്ക് ഓഫീസിൽ നിന്നാണ്.
അതെ.
15 കൊല്ലം.
അത് എന്റെ ഓർമ്മയിലെല്ലാം അച്ചാച്ചൻ താലൂക്ക് ഓഫീസിലാണ്. അതിന്റെ പുറകിലെ കഥകളെല്ലാം ഇപ്പൊ പറഞ്ഞത്.
താലൂക്ക് ഓഫീസിൽ നമ്മൾ ഹെഡാണ്. അവിടെ എട്ട്
അല്ല, ഭയങ്കര അച്ചാച്ചനോട് ഭയങ്കര ഫേമസ് ആയിരുന്നു ശരിക്കും.
എന്നെ അറിയാത്ത
ആൾക്കാരും എല്ലാം മാരാർ എന്ന് പറഞ്ഞാല്.
ഞാൻ കിടന്ന സമയത്ത് തന്നെ താസാരുമാരും എല്ലാം എന്നെ കാണാൻ വേണ്ടി വന്നത്. നമ്മളായിട്ട് അത്ര ഈ ചെറുത് വലുതെന്നുള്ള രീതിയിൽ എന്നോട് ആരും പെരുമാറില്ല. എല്ലാം നല്ല രീതിയിലാണ്. ഞാൻ അവരോടും അങ്ങനെ. കാരണം ഒന്നും ഇല്ല, എന്നെ കൊണ്ട് നാട്ടുകാർക്ക് ഉപകാരം. എന്തെങ്കിലും ഒരു
നാട്ടുകാരെന്തെങ്കിലും കാര്യത്തിന് വന്നാല്
എന്തെങ്കിലും വന്നാൽ പെട്ടെന്ന് നേരിട്ട് നേരെ ആക്കി കൊടുക്കും.
നടത്തി കൊടുക്കും. ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്.
ഇതൊന്നും സംതിങ് വാങ്ങിക്കുന്ന അതിനൊന്നും ആവശ്യമില്ല.
പരിപാടിയുമില്ല.
നമുക്ക് സർക്കാർ എഴുതുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ നക്കാപ്പിച്ച് 1 രൂപ 2 രൂപ കിട്ടിയ കാര്യമൊന്നുമില്ല.
അല്ല, അത് അതന്നെ, അതിന്റെ ഒരു സ്നേഹം നാട്ടുകാർക്കുണ്ട് എന്ന് വിചാരിച്ചാൽ ആൾക്കാർക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരാള് നമുക്ക് അറിയുന്ന ആളുണ്ടാവെന്ന് പറയുമ്പോ.
അങ്ങനെ 95 ഏഴാം മാസം.
ഇതുവരെ ആരെയും പിള്ളേർ കല്യാണം ഒന്നും കഴിയാൻ സമയമായിട്ടില്ല.
ആ, അതാണ്. അപ്പം അത് പറഞ്ഞിട്ടില്ല. 1900
താലൂക്ക് ഓഫീസിൽ വരുന്നതിന് മുന്നിൽ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
മാനന്തവാടിയിൽ നിന്ന് വരുമ്പം തന്നെ ധനുഷിന്റെ വിവാഹം.
ഓക്കെ.
മാനന്തവാടി വെച്ചിട്ട് ഇങ്ങനെ റെപ്രസെന്റ് ഇവളെ അമ്മയാന്ന്, പിന്നെ ഇങ്ങനെ ഈ മേശ വീട്ടിൽ പുരുഷനാന്ന് കമ്പി ദാമോദരൻ പ്രപ്പോസലായിട്ട് വന്നു. കമ്പി ദാമോദരൻ അയാൾ ആദ്യത്തെ പ്രപ്പോസൽ കമ്പി ദാമോദരനാണ് കൊണ്ടുവന്നത്. ഇത് എന്നിട്ട് ഇവളെ അമ്മയായിട്ട് അവർക്ക് നേരിട്ട് അറിയുന്നതല്ലേ. ഇവർ കുറേ കാലം ചിറക്കൽ താമസിച്ചില്ല. ഇവളെ അച്ഛൻ ചിറക്കലല്ലേ ആദ്യം.
ഓക്കെ.
ഇത് ദശന്റെ അച്ഛൻ ചിറക്കൽക്കാരനല്ലേ? അപ്പോൾ ആടെ താമസിച്ചപ്പോൾ അമ്മയും താമസിച്ചാടാ വയൽ വീട്ടിൽ ഒരു കാലത്ത്.
ഓക്കെ.
അപ്പോൾ അവരുമായിട്ട് എല്ലാം അടുപ്പുള്ളതാണ്. കമ്പിയാമട്ടനറിയാം, പിന്നെ മേശ വീട്ടിന് നല്ലോണം അറിയാം. മേശ വീട്ടുകാർ ബന്ധക്കാരാണ്. അങ്ങനെയാണ് പുരുഷന്റെ പ്രപ്പോസലായിട്ട് വന്നത്. അപ്പം ഞാൻ പറഞ്ഞത് പറ്റുന്നേ ഉള്ളൂ, എൻ്റെ മോളെ കൊണ്ടുപോകുന്നവൻ ഓളെ മറ്റൊരു തരത്തിലൊരു കൂലിപ്പണി എടുപ്പിക്കാനോ ഒരു പ്രസ് ചെയ്തിട്ട് ജോലി ചെയ്യിക്കാനോ ഒന്നും പാടില്ല. ഒന്ന് നിർബന്ധമാണ്. കാരണം ഓള് എൻ്റെ അടുക്ക നല്ല സുഖമായി ജീവിക്കുന്നതാണ്. ഒരു ഭർത്താവ് കല്യാണം കഴിച്ചു വന്നൊരു ശിക്ഷയാവരുത്.
അതെ, ശിക്ഷയാവരുത്. ആ സുഖത്തിനൊരു ഭംഗം വരുത്താൻ പാടില്ല.
പാടില്ല എന്നാണ് എൻ്റെ ഇത്. പിന്നെ ജാതകം നോക്കുന്നുണ്ടെങ്കിൽ തെറ്റില്ല, ഇനി നോക്കിയില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. കാരണം വെച്ചാൽ വിധിച്ചതേ നടക്കൂ. നമ്മൾ ജാതകം നോക്കിയാൽ നോക്കിയില്ലെങ്കിലും നടക്കേണ്ടത് നടക്കും.
നടക്കേണ്ടത് നടക്കും.
അതുകൊണ്ട് നമ്മളെ മനസ്സ് പോകാൻ
പക്ഷെ വിശ്വാസമുള്ളവർക്ക് വിശ്വാസമാണ്.
അപ്പോൾ പറഞ്ഞു അങ്ങനെ കുടുംബം കാര്യം മക്കളെ ആരാന്റെ മക്കളെല്ലാം പോരുന്നില്ലെന്ന് പറഞ്ഞ് ശരിയാണ്, ശരിയാണ്. ഓനൊറ്റ എടുത്താണെങ്കിൽ ബാക്കിയുള്ളവരെല്ലാം പോരണം.
അതെ അതെ.
അതൊന്നും വലിയ കാര്യമായിട്ട് എടുത്തില്ല. കാരണം തൻ്റെ അടുത്തോടുകൂടി നിൽക്കുകയാണെങ്കിൽ ശരിയാക്കാം. അതുകൊണ്ട് പിന്നെ ജോലിയുണ്ടല്ലോ, ഓളേതായാലും കൂലിപ്പണിക്ക് പോകണ്ടല്ലോ. ഇവനേതായാലും കോട്ടക്കണക്കിന് കൂലിപ്പണിയാണെങ്കിലും അതൊരു സ്ഥിരമായിട്ട് ജോലിയല്ലേ.
അതെ അതെ.
ഒഴിവാക്കി. അത് കല്യാണം ഉറപ്പിച്ചു. അങ്ങനെ അത് 80-ല് 80, ആ 79 ലാസ്റ്റ്.
80-ലായിരിക്കൂല, 80-ലാണ് അമ്മേന്റെ കല്യാണം നടന്നിട്ടുണ്ടാവണം.
80.
81-ലാണ് ഞാനുണ്ടായിരിക്കും.
ആ, എന്നാ 79.
79.
79. ഒരു കൊല്ലം ഇവരുമായിട്ട് 1.5 വയസ്സ് വ്യത്യാസമേ ഉള്ളൂ.
ഒരു ഡിഫറൻസേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ കഴിഞ്ഞ അതേ കൊല്ലം അവസാനം അന്ന് PF-ഉം എല്ലാമായിട്ട് എനക്കൊന്നും മക്കൾക്ക് കൊടുക്കാൻ കഴിയില്ല. ഒരു പവൻ്റെ വള ധനലക്ഷ്മി കൊടുത്തു, ഒരു പവൻ്റെ വള, ഒരു 1.5 പവൻ്റെ ചെയിനും, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, എന്തിനാ അച്ഛന് നിങ്ങൾ 10 ദിവസമല്ല ഒരു കൊല്ലം എൻ്റെ അടുത്ത് വന്നാലും സുഖമായിട്ട് ഞാൻ പോറ്റും, ഒരാളെ ഇതും വേണ്ട. കാരണം അതിന് അതൊരു സമ്പാദ്യമല്ലേ. അച്ഛന് പേടിയില്ലാത്ത ഒരുത്തനാണെങ്കിൽ നിങ്ങൾക്ക് വന്ന് നിൽക്കാൻ കഴിയും, സ്വന്തമായിട്ട് വീട് കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് ഉള്ള ധാരണയാണ് എനിക്കുണ്ടായത്. അതുപോലെ തന്നെ അവർക്ക് ആർക്കും ഡിമാൻഡില്ല. ഡിമാൻഡ് വെക്കാൻ അവർക്കുമില്ല, ഡിമാൻഡ് വെക്കാൻ നിനക്കും വേണ്ടേ?
അതെ അതെ.
എൻ്റെയൊക്കെ ഡിമാൻഡ് വെക്കുമോ നിനക്കെന്നാ ഉള്ളത്? നീ കൊടുത്തില്ല അവർ പട്ടിണിയല്ലേ? അതാണ് സ്ഥിതി. അപ്പോൾ നോക്കുമ്പോൾ രണ്ട് ഭാഗത്തും ശരിയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന അതേ തുല്യത ഉണ്ട് എന്നാണ് എൻ്റെ കണക്കൂട്ടൽ. അവിടെ വിഷമമില്ല. അതുകൊണ്ട് ആരും ഡിമാൻഡ് ഇങ്ങോട്ട് നിൻ്റെ അച്ഛൻ്റെ ഡിമാൻഡ് എപ്പോഴും ഇല്ല. വേണു അന്ന് ഏത് പ്രപ്പോസൽ വേണു.
അത് ഏകദേശം ഒരു കൊല്ലത്തെ തന്നെയാണ് കല്യാണം നടന്നത്.
ഒറ്റ കൊല്ലം, ഒറ്റ 11 മാസം കഴിയുമ്പോൾ ഒരു കൊല്ലത്തിൽ രണ്ട് വിവാഹം എന്ന് ഞാൻ പറഞ്ഞത്.
ഒരേ കൊല്ലം രണ്ട് കല്യാണം നടന്നു അല്ലേ?
രണ്ട് മക്കളെ വിവാഹം ഒരു കൊല്ലത്തിൽ. ഇവക്ക് അന്നേരം 17 വയസ്സായിട്ടുള്ളൂ.
അമ്മക്ക്.
ആ, പാടില്ല നിയമപ്രകാരം. പക്ഷെ അത് ആരും ചോദ്യം ചെയ്യുന്നില്ല. അതുകൊണ്ട് പിന്നെ അങ്ങ് നടന്നു. അത് വേണു കൊണ്ടത് ഈ കല്യാണം. ഈ ഇവൻ്റെ ചെറക്കിലെ.
ആ, ചെറക്കില്ലേ? ചെറക്കിൽ ഗേറ്റിന്റെ അടുത്തല്ലേ?
ആ വേണു ഇയാളും അതിനും കൊണ്ടുവന്ന ഇയാൾ തന്നെയാണ്. ഇത് കമ്പി വേണു കമ്പിയാവുന്നതിന് എൻ്റെ അടുത്ത്.
കമ്പി.
അത് ജാതകം നല്ല ജാതകം ഞാൻ പറഞ്ഞു. ജാതകം നോക്കണം. ഞാൻ പറഞ്ഞു, ജാതകത്തിൻ്റെ കാര്യം ഒന്നുമില്ല. ഓൻ്റെ ജോലി എന്താണ്? ഓൾ ആടെ പോയി കഞ്ഞി കുടിക്കാൻ വഴിയില്ലാത്ത സ്ഥിതി പറ്റിയ അതും ഈ പ്രാരബ്ധം എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ അത് നോക്കണ്ട, അത് ഇന്നില്ലേ നാളെ ശരിയാവും.
ആ കാലത്ത് കെട്ടുന്നവന് നല്ലൊരു ജോലി ഉണ്ട്, അതാണ് നോക്കിയത്.
അതേ നോക്കുന്നു.
ബാക്കിയെല്ലാം അതിനൊരു മാറ്റം വരും.
അതേ നോക്കുന്നുള്ളൂ.
അല്ലാണ്ട് ആ കുടുംബത്തിൽ എത്ര പ്രാരാബ്ധം ഉണ്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരാളെ കിട്ടില്ല.
അത് നോക്കിയിട്ട് അത് നാളേക്ക് മാറില്ലേ?
ആ, അത് നാളെ മാറും.
ഒരേ മാതിരി.
അതെ, സത്യം.
ഒരേ വടമെന്നാണോ വിളിക്കാൻ വിചാരിക്കെങ്കിലും?
അതെ, അതെ.
അപ്പോൾ അത് നമ്മൾ മനസ്സിൽ കൂടുന്നുണ്ട്.
അതെ, അത് ഏത് ഫാമിലിയിലും ഉണ്ടാകുന്ന ഒരു ബാധ്യത. ആ സമയത്ത് ആ ഒരു കാലം മാറുമ്പോൾ അത് മാറി വരും.
ശിവശങ്കരൻ്റെ താണുള്ളവരെല്ലാം ഓനാ പോയിട്ട് പഠിപ്പിച്ച ആളാക്കി എന്ന് വിചാരിച്ചിട്ട് ഓന് നല്ല ജോലിയാണ്. ഓൻ പെട്ടെന്ന് സംഭവിക്കേണ്ടത് സംഭവിച്ചു പറഞ്ഞിട്ട് എന്നിട്ട് ആ വകയിൽ ഇപ്പം ഇവള് ജീവിക്കുന്നില്ലേ, മക്കൾ എല്ലാം നല്ല നിലയിലെത്തിയില്ലേ? അച്ഛൻ്റെ ഒരു കഴിവ് ഇതെല്ലാം എൻ്റെ മക്കൾക്ക് കിട്ടാനുള്ളത് അർഹതപ്പെട്ടത് ഓക്ക് കിട്ടേണ്ടതെല്ലാം ഞാൻ വാങ്ങിച്ചു. ഒന്നും ഞാൻ ഉപേക്ഷിച്ചില്ല. ജോലി കാര്യങ്ങൾ എല്ലാം എടുത്ത് നടത്തി എല്ലാം ശരിയാക്കിയില്ലേ?
അപ്പൊ അങ്ങനെ രണ്ടാളെ കല്യാണം നമ്മൾ പറഞ്ഞു. രണ്ടാളെ കല്യാണം കഴിഞ്ഞു വിട്ടു. ഇപ്പം രണ്ടാള് പോയി. ഇപ്പം വീട്ടിൽ എത്ര ആളായി? രണ്ടാള്. അമ്മാമ്മയും രാജ ചിറ്റമ്മയും. അന്നേരം ഇല്ല, അമ്മാമ്മേന്റെ അമ്മയില്ല, ഒന്നമ്മയില്ല.
ഇല്ല ഇല്ല.
ആ, അപ്പൊ നിങ്ങൾ രണ്ടാള്, മൂന്നാള്.
കുറുമാതുരത്തെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അവർ മരിച്ചത്.
അത് കഴിഞ്ഞിട്ട് ഞാനും ജനിച്ച പിന്നെയാണ് രാജ ചിറ്റമ്മേന്റെ കല്യാണം കഴിയുന്നത്.
ആയിരിക്കും.
1981-ന് ശേഷം. 84. ആ കല്യാണം എനിക്ക് ഓർമ്മയുണ്ട്, ഏകദേശം ചെറിയൊരു ഓർമ്മ. ഞാൻ ഉണ്ടായിന് അന്നേരം. എനിക്ക് 2-3 വയസ്സായിരുന്നു.
84-ല്. അതേ, നീക്ക് ഈ കരപ്പൻ ചൊറിയിൽ വന്നിട്ട് ആ പക്കറാ പ്ലാന്റ് എടുക്കുന്ന ഒരു പൊടിയെല്ലാം ചെറുനാരങ്ങന്റെ വെള്ളത്താക്കിയിട്ട് നീ ആ ചുമരിലിട്ട് ഇട്ടടിച്ച് മേലത്തെ റൂമിന്റെ ആ ചുമരിനല്ലോ ആ, അതെ, എനിക്ക് കരപ്പൻ ചൊറി.
അതെ, അതെ. ഫുള്ള് ബ്ലഡ് ആയിരുന്നു.
പക്ഷെ ഒന്നും ചൊറിയില്ലാത്തത് വിജേഷിനേ ഉള്ളൂ. വിനേഷിന് തീപ്പുണ്ണ്.
ആ, എല്ലാം ഒരേ ടൈപ്പ് തന്നെ.
രാജേഷിന് തീപ്പുണ്ണ്. ഇത്ര ഉള്ളവരാണ്. അതിൻ്റെ അകത്ത് ഈ ഇതിൻ്റെ പൂരപ്പൂവില്ലേ, പുല്ലാഞ്ഞി, പുല്ലാഞ്ഞിക്കായി ചുട്ട് കരിച്ചിട്ട് ആ ഭസ്മയിൽ നിറച്ച് കൊടുക്കലാണ്. അതാണ് വണ്ണാൻ്റെ മരുന്ന്.